ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നമ്മൾ ഇത്രയും നാള് കാത്തിരുന്ന ആ ഒരു പരീക്ഷാ ഫലം വന്നിരിക്കുകയാണ്. KEAM rank list, KEAM പരീക്ഷാ ഫലം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ബിന്ദു അവർ തന്നെയാണ് ഇത് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഓരോ ഡേറ്റുകളും എടുത്തു പറഞ്ഞുകൊണ്ട്, സ്റ്റാൻഡേർഡൈസേഷന്റെ കാര്യങ്ങൾ എടുത്തുകൊണ്ട്, ഏറ്റവും പുതുക്കിയ രീതികൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഒരുപാട് നാൾ നിങ്ങളുടെ ആവശ്യപ്രകാരം സിഇ ഓഫീസിൽ വിളിച്ചു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസും കൂടി അനുമതി നൽകിയാൽ മതി എന്ന് പറഞ്ഞു. മന്ത്രിസഭാ യോഗം കൂടി അതിനൊരു തീരുമാനമായി ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നു. പലർക്കും റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്തു എന്ന് വിചാരിക്കുന്നു. മറ്റൊന്നുമല്ല, കീമിന്റെ വെബ്സൈറ്റിൽ പോവുക, നിങ്ങളുടെ മറ്റ് ലോഗിൻ ക്രെഡൻഷ്യൽസ് കൊടുത്തിട്ട് റാങ്ക് ലിസ്റ്റ് അറിയാൻ പറ്റും. അതിൽ തന്നെ ഈ കാറ്റഗറി വൈസ് റാങ്ക് ലിസ്റ്റും പിന്നീട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് പരിശോധിക്കാം. ഇനി റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് എന്ന വലിയൊരു ചോദ്യം നിങ്ങളുടെ മുന്നിലുണ്ട്. ആദ്യം മുതൽ തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ. ഇനി KEAM rank list വന്നു, നിങ്ങളുടെ റാങ്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റി. ഈ റാങ്ക് വെച്ച് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ള ടോപ്പ് ട്വന്റി കോളേജുകൾ, അത് ഫാർമസി ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, കേരളത്തിലെ തന്നെ ടോപ്പ് ട്വന്റി കോളേജുകൾ നിങ്ങളുടെ കാറ്റഗറിയുടെ അടിസ്ഥാനത്തിലൊക്കെ കണ്ടുപിടിക്കാനുള്ള വഴി ഞങ്ങളുടെ പക്കലുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ Instagram കമ്മ്യൂണിറ്റി ഫോളോ ചെയ്തിട്ടില്ല എങ്കിൽ അത് ഫോളോ ചെയ്ത് ഞങ്ങളോട് സംശയങ്ങൾ ചോദിക്കാം. ഏറ്റവും പുതിയ ഇത്തരത്തിലുള്ള മാർഗനിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ കോളേജ് ലിസ്റ്റുകൾ, ഓപ്ഷൻ രജിസ്ട്രേഷന് വേണ്ടിയുള്ള മറ്റ് സാധ്യതകൾ, നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടുകളും പ്രൊവൈഡ് ചെയ്യാൻ ഞങ്ങൾ ആക്റ്റീവായിട്ട് തന്നെയുണ്ട്. എന്ത് സംശയങ്ങളും നിങ്ങൾ കമന്റ് ചോദിച്ച് കമന്റിൽ ചോദിക്കുക. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ Instagram വഴിയും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങളെ ഓപ്ഷൻ രജിസ്ട്രേഷന് എ ടു ഇസഡ് ഞങ്ങൾ സഹായിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഇനി അങ്ങോട്ട് ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ, നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ, ബാക്കി എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. ഈ റിസൾട്ട് എങ്ങനെ അറിയാം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും വിജയാശംസകൾ. നിങ്ങളുടെ റാങ്കുകൾ എന്തായാലും കമന്റ് ചെയ്യുക.